തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായധനം. ജോയിയുടെ മാതാവിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്, BJPയുടെ മാർച്ച് എല്ലാം നഗരസഭയ്ക്കും മേയർക്കുമെതിരെ നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിൽ ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ബിനോയ് ഉണ്ട്. ബിനോയ്, ഇപ്പോൾ തിരുവനന്തപുരത്ത് മേയർക്കെതിരെയും നഗരസഭ മാലിന്യം നീക്കിയില്ലെന്ന് ആരോപിച്ചും യൂത്ത് ലീഗിന്റെ പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മേയർക്കെതിരെ BJPയുടെ പ്രതിഷേധവും വലിയ രീതിയിൽ കനക്കുന്ന ഒരു സാഹചര്യമാണ്. റെയിൽവേ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്ന് ആരോപിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയുള്ള മന്ത്രി MV Rajesh തന്നെ പറഞ്ഞിരുന്നു, അടുത്ത ദിവസം ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് ജോയിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിയുടെ മാതാവിന് 10 ലക്ഷം രൂപ നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. അതുകൂടാതെ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന മറ്റൊരു കാര്യം, അതായത് ഇപ്പോൾ മേയർ സമാന്തരമായ ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. അവിടെ നിന്ന് അവർ പറഞ്ഞത് ജോയിയുടെ അമ്മയ്ക്ക് ആ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ, ഈ മാരായമുട്ടം സ്ഥലത്ത് തന്നെ ഒരു വീട് വെച്ചു കൊടുക്കുന്ന കാര്യം പരിഗണനയിലുണ്ട്. കാരണം ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി അകപ്പെട്ട ദിവസം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഫയർഫോഴ്സിലെ ജീവനക്കാരെയും സ്കൂബ ഡൈവിംഗ് ടീമിനെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നഗരസഭ ഇന്ന് സംഘടിപ്പിച്ചിരുന്നു. ആ ചടങ്ങിലാണ് ഈ വിവരം പറഞ്ഞത്. മാത്രവുമല്ല, കാരണം ഈ ഫയർഫോഴ്സ് അംഗങ്ങൾ അല്ലെങ്കിൽ അഗ്നിശമന സേന അംഗങ്ങൾ നടത്തിയത് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. കാരണം വർഷങ്ങളായി നീക്കം ചെയ്യാതെ കിടന്ന മാലിന്യത്തിനുള്ളിലൂടെ ഉള്ള ഒരു യാത്ര, മണിക്കൂറുകളോളം അതിനകത്ത് കഴിച്ചു കൂട്ടിയ കാര്യങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവരെ ആദരിക്കുവാൻ പോലീസ് നഗരസഭ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മേയർ തന്നെ ഇവരെ ആദരിച്ചുകൊണ്ടൊരു പരിപാടി നഗരസഭാ പരിസരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്, ഈ രണ്ടുപേരും, അതായത് മന്ത്രിസഭയും ഒപ്പം തന്നെ നഗരസഭയും ജോയിയുടെ കുടുംബത്തിന് ധനസഹായവും വീടും വെച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കും എന്നുള്ളതാണ്. അതേസമയം ഇപ്പോൾ നഗരസഭയിലേക്ക് നടക്കുന്ന മാർച്ചിൽ നേരിയ തോതിൽ സംഘർഷം പോലീസ് ലാത്തി വീശിയതായിട്ട് അറിയുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇപ്പോൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. നേരത്തെ തന്നെ നഗരസഭയുടെ ഉള്ളിലേക്ക് കടന്നു കയറാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. അതിൽ ഏതാനും വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നഗരസഭയുടെ വേലിക്കെട്ടുകൾ കടന്ന് അകത്തേക്ക് ചാടിക്കടന്നിരുന്നു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. ഇപ്പോൾ ഈ മറ്റൊരു കവാടത്തിലൂടെ നഗരസഭയ്ക്കകത്തേക്ക് കടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരെ പിന്തുടർന്ന് പിടികൂടിയിരിക്കുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു നീക്കം. അതായത് സർവകലാശാലയിലെ ക്ഷമിക്കണം, നഗരസഭാ പരിസരത്ത് ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്താൻ തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. അത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ വലിയൊരു സംഘം തന്നെ നഗരസഭയ്ക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. ഒന്നിലധികം പ്രാവശ്യം ഈ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ മറ്റൊരു വാതിലിലൂടെ നഗരസഭയ്ക്കുള്ളിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നു കയറാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നഗരസഭയ്ക്ക് സമീപത്ത് വെച്ച് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. അതേ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായ അതിനെ തുടർന്ന് പിന്നീട് അത് പോലീസ് ഇടപെടുകയും പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. ഇവരെ പിന്നീട് പിന്തുടർന്ന പോലീസ് വിരട്ടി ഓടിച്ചു. ഇപ്പോൾ നിലവിൽ വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭയ്ക്ക് അല്പം ദൂരെയായി മാറിയിരുന്നു. വീണ്ടും പ്രതിഷേധിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നേരത്തെ രാവിലെ BJP കൗൺസിലർമാരും മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം നഗരസഭാ കൗൺസിലിന് മുമ്പിൽ നടത്തിയിരുന്നു. ആ സമയത്തും പോലീസ് എത്തിയിരുന്നു. ഇപ്പോൾ അതുകൂടാതെ യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധവുമായി നഗരസഭയ്ക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. നഗരസഭാ പരിസരത്തും നഗരസഭയ്ക്ക് സമീപത്തും എല്ലാം തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരുടെയും ആവശ്യം മേയറുടെ രാജി തന്നെയാണ്. പ്രത്യേകിച്ചും ആമയിഴഞ്ചാൻ തോട് പോലുള്ള രോഗവാഹിനിയായ ഒരു തോട് ഇതുവരെയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താതെ ഒരാളിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ മാത്രം അതിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന നഗരസഭയുടെ തീരുമാനം ശരിയല്ല എന്നുള്ള അതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും BJPയും എല്ലാം പറയുന്നത്. BJP കൗൺസിലർമാരാകട്ടെ ഇവരുടെ മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭയ്ക്ക് മുന്നിൽ നഗരസഭയ്ക്കുള്ളിൽ തന്നെ മേയറുടെ ചേംബറിന് മുന്നിൽ വലിയ തരത്തിൽ പ്രതിഷേധിച്ചത്.
ശരി, തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട മരിച്ച ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം. ജോയിയുടെ മാതാവിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് പുരോഗമിക്കുകയാണ്. പ്രതിഷേധക്കാർ നഗരസഭ വളപ്പിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.